ഇന്ന് ഈ വീട്ടിലൊരു കുഞ്ഞ് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. എന്റെ കുഞ്ഞിന്റെ ഒരു വയസ്സിന്റെ ഒരു ചെറിയ ഫംഗ്ഷനാണ്. അതിന്റെ ചെറിയ ചെറിയ ഒരുക്കങ്ങളായിട്ട് പോകണുണ്ട്. ബലൂൺ പെരുക്കൽ, കുട്ടികളൊക്കെ ഇവിടെ നിന്ന് ബലൂണൊക്കെ നല്ല പെരുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡെക്കറേഷൻ ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇത് ഞങ്ങളൊരു കൊച്ചു പാർട്ടിയാണ് കേട്ടോ. വീട്ടിൽ വെച്ച് തന്നെയാണ് ചെറിയൊരു പാർട്ടി. കുഞ്ഞുമോന്റെ ഒരു വയസ്സാണ്. ഞങ്ങൾക്ക് ഇനി ഇവിടെ ഒരു ചെറിയ പരിപാടിയുണ്ട്. ഇവിടെ കുറച്ച് ചേച്ചിമാരും അമ്മമാരും, അമ്മമാരൊന്നുമല്ല കേട്ടോ, എന്റെ മൈനിമാരാണ് അവരൊക്കെ. മൈനിമാർ, പിന്നെ എന്റെ കടയിലെ ഒരു സ്റ്റാഫ്, ഞാൻ, പിന്നെ കുറച്ച് ചേച്ചിമാർ, എല്ലാവരും ഉണ്ട് ഇവിടെ. ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളിങ്ങനെ ഉച്ചയ്ക്ക് കുറച്ച് ഭക്ഷണമുണ്ട് കേട്ടോ. അതിന് പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്റെ നാത്തൂനാണ്, ഇതൊരു നാത്തൂന്, ദേ ഇതൊരു നാത്തൂനാണ്, ഇതൊരു കൂട്ടുകാരിയാണ്, എന്റെ കടയിലെ കുട്ടിയാണ്, സ്റ്റാഫാണ്. ഞങ്ങളുടെ പായസമൊക്കെ വയ്ക്കുകയാണ് കേട്ടോ. നിങ്ങൾ പാർട്ടിക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒരു, അതായത് ഞാൻ ട്രിവാൻഡ്രത്താണ്, ആറ് മണിക്കാണ് ഫംഗ്ഷൻ. ഒരു കുഞ്ഞു പാർട്ടിയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ വെച്ച്. ദേ ഇവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട് കേട്ടോ. ഒരമ്മച്ചി ഒരു ഹായ് പറഞ്ഞേ. അമ്മച്ചി ഹായ് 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 ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഉറങ്ങണം കേട്ടോ, ഒരമ്മച്ചി ഉറങ്ങുവാണ് കേട്ടോ. എന്റെ കുഞ്ഞമ്മയാണ് കേട്ടോ അമ്മയുടെ. ഇതൊരു ഇത് ഇതൊരു കുഞ്ഞമ്മയാണ്, അമ്മയുടെ അനിയത്തി. ഇതെന്റെ അമ്മയാണ്. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ്. അങ്ങനെ ഇപ്പം അങ്ങനെ ഞങ്ങളിന്ന് ഞങ്ങളിന്നൊരു ചെറിയ ഒരു ഫംഗ്ഷനാണ് ഇവിടെ. കുഞ്ഞുമോന്റെ ഒരു വയസ്സാവുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. ബർത്ത്ഡേ ഫംഗ്ഷനാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ വരിക. ട്രിവാൻഡ്രത്താണ്, വെള്ളനാടാണ്, വെള്ളനാടാണ് എന്റെ വീട്. അപ്പോൾ എല്ലാവരെയും ഞാൻ എന്റെ ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് വന്നാലും വന്നില്ലെങ്കിലും ക്ഷണിക്കുവാണ്. വരാൻ പറ്റുന്നവർ വരിക. പൂർണ്ണമായിട്ടും ഞാൻ മനസ്സോടെ തന്നെയാണ് വിളിക്കുന്നത്. ആർക്കും വരാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം. Okay, bye. അടുത്ത പാർട്ടിയുടെ പാർട്ടി മറ്റ് വീഡിയോകളൊക്കെ ഞാൻ ഉടനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തിരക്ക് കാരണം ഞാൻ ലൈവൊന്നും വരുന്നില്ല, ഞാനൊരു പോസ്റ്ററൊന്നും ഇടുന്നില്ല, അതുകൊണ്ട് ക്ഷമിക്കണം. ഞാൻ നാളെ മുതൽ വീണ്ടും ആക്റ്റീവായി വരുന്നതായിരിക്കും. ബൈ, നന്ദി, നമസ്കാരം. ഇതാ ഇത് ഇപ്പം യൂട്യൂബിൽ പോകും, ഇത് ഇപ്പം യൂട്യൂബിൽ പോകുമെന്ന്.
എന്നെ ഉറക്കി കിടത്തിയ.
ആ അതൊക്കെ ഒരു രസമല്ലേ. ഉറങ്ങി അമ്മച്ചി ഉറങ്ങുന്ന അമ്മച്ചി കൊടുക്കണമെന്നില്ലേ, ഞാൻ ഇട്ടിട്ട് പറ്റേ നോക്കട്ടെ.
ഇതിലൊഴി.
ചേട്ടൻ നാളെ.